ആരെങ്കിലും
പുറത്തേക്ക്.
T minus twenty seconds.
Yes, നമസ്കാരം. നഞ്ചക്ക് training പ്രാക്ടീസിലേക്ക് സ്വാഗതം. Hulha vlogs Hulha വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നഞ്ചക്ക് training ആണ്, പ്രാക്ടീസാണ്.
ഓക്കെ, അപ്പോ എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് വരിക. ഓക്കെ, ആൻസർ ചെക്കിംഗ് കഴിഞ്ഞ് വീഡിയോ ഓൺ ആയിരിക്കണം. ഓക്കെ, അപ്പൊ ആൻസേഴ്സിലേക്ക് പോകാം. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഏകദേശം ആൻസർ ആയി ഗോൾഡ് കോയിൻ. ഗോൾഡ് കോയിൻ എന്ന് മാത്രം എഴുതിയിട്ടുണ്ടെങ്കിലും എന്ത് ചെയ്യാം? One mark. Okay, കുറെ പേര് വീഡിയോ ഓൺ, എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഗോൾഡ് കോയിൻ ആണ് ഒരു മാർക്ക്. രണ്ടാമത് വില്ലേജ് ചീഫ് എന്നാണ്. ചീഫ് എന്ന് മാത്രം എഴുതിയാൽ മാർക്കില്ല. വില്ലേജ് ചീഫ് എന്ന് തന്നെ എഴുതണം, ഒരു മാർക്ക്. Then option B എന്ന് എഴുതിയാൽ മതി കേട്ടോ. Option B, okay, option B ആണ് കറക്റ്റ് ആൻസർ. അത് എഴുതിയിട്ട് എന്ത് ചെയ്യാം? ഒരു മാർക്ക്. ഇതേപോലെ കറക്റ്റ് ആയിട്ട് ഓപ്ഷൻ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക്. ഓക്കെ, അടുത്തത് ഫ്രഷ് ഫ്രൂട്ട്സ് എന്നാണ് കേട്ടോ. ഫ്രഷ് ഫ്രൂട്ട്സ്, ഫ്രഷ് ഫ്രൂട്ട്സ് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഒരു മാർക്ക്. Then നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേര്, അതുമായിട്ട് ബന്ധപ്പെട്ട ഫാർമർ, ഗോൾഡ് കോയിൻ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പേര് അവർ സ്റ്റോറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക്. ടോട്ടൽ അഞ്ച് മാർക്കാണ്. ആദ്യത്തെ gold coin, option B,
ഇന്ന് നഞ്ചക്ക് പ്രാക്ടീസാണ് ഇന്നത്തെ video, evening നഞ്ചക്ക് practice.
farmer ആണ്. ഗോൾഡ് കോയിനോ ഗോൾഡ് കോയിനോ ഫാർമറിനോ, ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ടൈറ്റിൽ സെലക്ട് ചെയ്താൽ മതി, ഒരു മാർക്ക് കൊടുക്കാം. ഓക്കെ, ഞാൻ ആറ് ഏഴ് അടുത്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്തിട്ട്. ഓക്കെ, തെറ്റാണ്. Then B question. Thank you note ആണ്. ഓക്കെ, ഇതേപോലെ വരയ്ക്കുന്നത് വേണ്ട, ജസ്റ്റ് എന്ത് ചെയ്യാൻ മതി, ഒരു ബോക്സിനകത്ത് ഇതേപോലെ thank you dear friend ഇതേപോലെ എഴുതിയാൽ മാത്രം മതി കേട്ടോ. Thank you dear friend, I thank you so much for helping me my YouTube channel.
എല്ലാവർക്കും നഞ്ചക്ക് practice and Training വീഡിയോയിലേക്ക് സ്വാഗതം.
Means a lot to me and I am really grateful for your channel and patience, your friend, love, നിങ്ങളുടെ പേര് അല്ലെങ്കിൽ
ഇന്ന് ഈ നഞ്ചക്ക് എന്ന് പറഞ്ഞതിനെ കുറിച്ചുള്ളൊരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നെയാണ്. നഞ്ചക്ക് യൂസ് ചെയ്യുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നെയാണ്.
ബോക്സിനകത്ത് ഇതേപോലെ ചെയ്താൽ മതി.
അപ്പോൾ
Thank you note നമ്മൾ പഠിച്ച കാര്യമാണ്.
കുറച്ചുകൂടെ ആളുകൾ ലൈവിലേക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
കൃത്യമായി ചെക്ക് ചെയ്ത്
ഓക്കെ,
Okay, then third question. Third question ഇപ്പോ പഠിച്ചതാണ്.
കോൺവെർസേഷൻ ആണ്. മാത്സിന് കോൺവെർസേഷൻ കൃത്യമായിട്ട് എഴുതിയിട്ട് ഇതേപോലെ എഴുതണമെന്നില്ല. നിങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന രീതിയിൽ എഴുതിയാലും മതി, നിങ്ങളുടെ രീതിയിൽ എഴുതിയാലും മതി. ആ ഒരു വോയിസ് ഉണ്ടായിരിക്കുക. അതെന്താണ് അത് കുറച്ച് ഡിഫറൻ്റ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളുടെ കോൺവെർസേഷൻ ഉണ്ടാകണം. ഓക്കെ, കറക്റ്റായി എഴുതിയില്ലെങ്കിൽ അത് കുഴപ്പമില്ല. ഒന്ന് കാണിക്കാം.
പതിമൂന്ന്, പതിനഞ്ച്.
പതിനഞ്ച്.
Okay, nice.
ആരെങ്കിലും
മാറും മാറും മാറും, അത് കൊള്ളും.
നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞോ?
അപ്പം നഞ്ചക്ക് ഇന്നത്തെ training practice ആണെന്ന് ഇന്നത്തെ വീഡിയോൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട
ഓക്കെ, മുപ്പത് ടെസ്റ്റ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത്
സൂപ്പറായിട്ട്
ഏതാ?
ആ conversation അടിപൊളിയായിട്ട് ഫുള്ളായി അഞ്ചു mark.
Okay, out of fifty എത്രയാണ് നിങ്ങളുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുക.
Okay,
പാരന്റിന്റെ prime area, set your pencil. One metre.
ഇത് വെച്ചൊരു ആക്രമിയെ ഒരു ആക്രമിക്കാൻ ഒരാൾ വരുമ്പോൾ ഇത് വെച്ച് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ബേസിക് വീഡിയോ ഞാൻ ചെയ്യണത്. ജസ്റ്റ് ഈ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു മൂവ്മെന്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാ ഒരാൾ ആക്രമിക്കാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കണം. ഇങ്ങനെ നിന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്യണം. പിന്നെ നമ്മുടെ പിടുത്തം കറക്റ്റ് ഇവിടെ തന്നെ ഇരിക്കണം പിടുത്തം.
Okay, please welcome back. Okay, hope you guys enjoyed the exam very well.
Live എനിക്ക് തോന്നുന്നു ഒരു ദിവസം നൂറ് പ്രാവശ്യം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ.
നല്ല എക്സാം അല്ലായിരുന്നോ? നല്ലായിരുന്നു, നല്ലായിരുന്ന എക്സാം ഇതാണ്.
രണ്ടാമത് മൂന്നാമത് ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവില്ല.
നല്ല എക്സാം അല്ലായിരുന്നോ?
ആ ഓക്കെ, അപ്പൊ ഇന്നത്തെ യൂട്യൂബ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് live nunchaku free free style nunchaku free style നെഞ്ചാക്കാണ് ഇന്ന്.
ചെയ്തവരൊക്കെ അടിപൊളി, ഗുഡ്. ഒരു മാർക്ക്, രണ്ട് മാർക്ക്, പത്ത് മാർക്ക് എഴുതി
നോർമലി നമ്മ എങ്ങനെ സിമ്പിളായിട്ട് നെഞ്ചാക്ക് യൂസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു നൈസ് ചെറിയൊരു വീഡിയോ കൊടുക്കണേ.
നെക്സ്റ്റ് എക്സാമിന് കേട്ടോ. വിഷമിക്കേണ്ട, കുറച്ച്
എത്ര ഏറ്റവും സിമ്പിളായിട്ട് നെഞ്ചാക്ക് യൂസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ബേസിക് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ് പറയാനുള്ള ടൈം ആയിരിക്കും.
ഇതേപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് നഞ്ചക്ക് ഒരു ജസ്റ്റ് ഒരു പേന അല്ലെങ്കിൽ ചെറിയ വടി കറക്കണോട്ട് ഒരു ഒട്ടും ഡേഞ്ചർ ഇല്ലാത്ത രീതിയിൽ നഞ്ചക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്.
ടാറ്റാ, ബൈ ബൈ.
അത് ഏറ്റവും സിമ്പിളായിട്ടാണ് നഞ്ചക്ക് യൂസ് ചെയ്യാം, എങ്ങനെ കറക്കാം, അത് ഏറ്റവും സിമ്പിളായിട്ട് ഈ സംഭവങ്ങളൊക്കെ ഒരു ഇത്തിരി അത്യാവശ്യം ഒരു പെർഫെക്റ്റോടുകൂടി എങ്ങനെ കറക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ആരാണ്?
ചെപ്പുണ്ട്
ആ നല്ല രസമുണ്ടല്ലോ ഫോട്ടോ. എനിക്കതെടുത്താണോ? എവിടെ എടുത്താണ്?
കടപ്പുറത്ത്
ആ ശരി.
ഞാൻ സൂം ചെയ്തതാണ്.
ഓ നല്ല രസമുണ്ട്. നമ്മുടെ കടപ്പുറത്താണ് അവിടെ ആ പ്രോപ്പർട്ടി ഒക്കെ അവിടെ
പ്രോപ്പർട്ടി അവിടെ വാങ്ങിച്ചത്.
നല്ല രസമുണ്ടല്ലേ.
എന്തോ വണ്ണിട്ട് പൊട്ടിക്കുന്നു പറഞ്ഞു.
വൺ
ശരിക്കും ആൺകുട്ടിയുടെ പോലെയല്ലേ?
പെൺകുട്ടിയാണല്ലേ ഇത്?
പെൺകുട്ടിയാണ്.
നമുക്കെന്തിനും വാങ്ങണ്ടേ?
ഉം.
അപ്പൊ ഇന്നത്തെ ഫ്രീ സ്റ്റൈൽ നഞ്ചക്ക് നഞ്ചക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് നൈസായിട്ട് ഇങ്ങനെ കറക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ആരും മടുക്കാത്ത രീതിയിൽ നമ്മളുടെ ആ ഒരു സ്റ്റൈലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ആരും മടുക്കൂല, വേറെ കാര്യം. നഞ്ചക്ക് യൂസ് ചെയ്യാൻ ആരും എടുക്കൂല. പക്ഷേ ഞാൻ പറയണത് വേറെ ഒന്നുമല്ല, ഇതെങ്ങനെ ഫ്രീ ആയിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് ഈ സാധനം യൂസ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ഈ സാധനം യൂസ് ചെയ്യാം. നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാത്തൊരു എല്ലാ സൈഡും നമുക്ക് സെറ്റാക്കുന്ന രീതിയിൽ ഈ സാധനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ തന്നെയാണ്. കാരണം ഞാൻ അങ്ങനെ മാർഷൽ ആർട്സ് അങ്ങനെ അധികം കരാട്ടെ ഒന്നും അധികം ഓവറായിട്ട് കരാട്ടെ ക്ലാസ്സിൽ ബ്ലാക്ക് ബെൽറ്റ് ഒന്നും പോയിട്ടില്ല. കുറച്ചാൾ കരാട്ടെ പോയിട്ടുണ്ടെങ്കിലും ഈ നെഞ്ചക്കൊക്കെ അത്രയും ഇതായിട്ട് ചെയ്യാനുള്ള ഒരു dragon. Okay, hi hello dragon. Yes, അപ്പോൾ ആ നെഞ്ചക്കിനെ കുറിച്ച് പറഞ്ഞേ, നെഞ്ചക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്തിരി സീരിയസ് ആയിട്ടുള്ള ഒരു വെപ്പണാണ്. കാരണം നൈസ് ഡേഞ്ചർ സാധനമാണ്. കാരണം ഇപ്പം നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ കൈ ഇവിടെ തലയിലൊക്കെ ഈ സാധനം കൊണ്ട് കഴിഞ്ഞാൽ വെരി ഡേഞ്ചറാണ്, ഹോസ്പിറ്റലിൽ പോകേണ്ടത്. അപ്പോൾ വളരെ ആ സാധനം വളരെ സിമ്പിളായിട്ട് തന്നെ യൂസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു സംഭവമാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്.
ഓക്കെ, വളരെ സിമ്പിളായിട്ട് ഇതൊക്കെ നമുക്ക് ചെയ്ത് പഠിക്കാവുന്നുള്ളൂ. നൈസായിട്ട് പഠിക്കാം. ഓക്കെ, അച്ചു ലൈവ് കാണണ്ടാരെങ്കിലും? നമ്മുടെ ഫോണിലാരും കാണല്ലോ ലൈവ്? ഇല്ലല്ലോ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നഞ്ചക്ക് എത്ര സിമ്പിളായിട്ട്, നല്ല മഴ പുറത്ത് നല്ല മഴയാണ്. ആ മഴ അവിടെ പുറത്ത് കിടക്കുമ്പോഴും നമ്മ നല്ല വാമായിട്ട് നിൽക്കുകയാണ്. കാരണം നഞ്ചക്ക് ഇങ്ങനെ കറക്കുന്നതുകൊണ്ട് നമ്മ ബോഡി നല്ല വാമായിട്ട് നിൽക്കും. ഈ സംഭവം നമ്മൊരു ഒരു ഒരു വാമിങ് കിട്ടും നമുക്ക്, ബോഡി വാമായിട്ട് നിൽക്കും. കാരണം ഒരു എക്സസൈസ് ഫീലാണത്. പുറത്ത് നല്ല മഴയാണ് എങ്കിലും നമുക്ക് ഈ സാധനം കറക്കുമ്പോൾ നമുക്ക് ഒരു ബോഡി അത്യാവശ്യം ഹീറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് അത്യാവശ്യം നെഞ്ചക്കിനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതിനൊരു ഒരു ഉദാഹരണം ഇതാണ്. സ്ഥലപരിമിതി ഉണ്ട്, അതുകൊണ്ടാണ് അധികം ഒരു വൈഡായിട്ട് കറക്കാത്തത്. അപ്പൊ എല്ലാവർക്കും ഇതേപോലെ നെഞ്ചക്ക് സിമ്പിളായിട്ട് കറക്കി പഠിക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ കുറച്ച് ഒരു മൂന്നാല് മാസം അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഒരു ബേസിക് സാധനങ്ങളൊക്കെ കറക്കി കിട്ടും. ആ കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞത് ഏറ്റവും സിമ്പിളായിട്ട് അങ്ങനെ കറക്കി പഠിക്കാമെന്നുള്ളതേണ്ട. ഇത് നമ്മുടെ കയ്യിലാണ് എനിക്ക്.